മലപ്പുറം പെരിന്തൽമണ്ണ മണ്ണാർമലയിലിറങ്ങിയ പുലിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. മാനത്തുമംഗലം മണ്ണാർമല റോഡ് നാട്ടുകാർ ഉപരോധിച്ചു. പുലിയെ ഉടൻ പിടികൂടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന കലക്ടറുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
മാസങ്ങളായി മണ്ണാർമലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ട് നിരവധി തവണ പരാതി നൽകിയിട്ടും വനം വകുപ്പ് പുലിയെ പിടികൂടാതെ വന്നതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മാനത്തുമംഗലം മണ്ണാർമല റോഡ് നാട്ടുകാർ ഉപരോധിച്ചു. പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്നാണ് ഇവരുടെ ആവശ്യം. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഷ്ക്രിയത്വമാണ് പുലിയെ പിടികൂടാൻ കഴിയാത്തതിന് കാരണമെന്നാണ് ആരോപണം. പുലിയെ പിടികൂടാമെന്ന കലക്ടറുടെ ഉറപ്പിന്മേലാണ് ഇവർ സമരം അവസാനിപ്പിച്ചത്.
ഈ പുലിയെ മയക്കുവെടി വെക്കാൻ മറ്റേ നടപടി എടുക്കണം. അല്ലാത്ത പക്ഷം മണ്ണാർമലക്കാർ ഒന്നടങ്കം ആബാലവൃദ്ധ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇനി സമരരംഗത്തേക്ക് ഇറങ്ങാണ്. ഈ നാട്ടിൽ കടക്കടി കാണുന്നല്ല, ഞങ്ങൾക്ക് ജയിലിൽ പോയി കിടക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാം. ഇവിടെ കിടന്നാൽ ഞങ്ങൾ ഏത് നിമിഷം പുലിന്റെ കടി കൊണ്ട് മരിക്കണം എന്ന് പറയാൻ പറ്റില്ല.
പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ നാട്ടുകാരാണ് പ്രദേശത്ത് C C T V camera സ്ഥാപിച്ചത്. ഇതിന് പിന്നാലെ വനം വകുപ്പ് കൂടും സ്ഥാപിച്ചിരുന്നു. ഇന്നും ഇന്നലെയുമായി ഈ മാസം മൂന്ന് തവണയാണ് പുലിയുടെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞത്. പുലിയെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. MediaOne Malappuram.